തിക്കോടി ഡ്രൈവ് ഇൻ ബീച്ചിൽ കുളിക്കാനിറങ്ങിയ നാലു പേർ തിരയിൽപ്പെട്ട് മരിച്ചത് കഴിഞ്ഞ ദിവസമായിരുന്നു. കൽപ്പറ്റ സ്വദേശികളായ അനീസ, വാണി, ബിനീഷ്, ഫൈസൽ എന്നിവരായിരുന്നു മരിച്ചത്. ഞായറാഴ്ച വൈകിട്ട് നാലോടെയായിരുന്നു അപകടം സംഭവിച്ചത്. മുലപ്പാൽ നുകർന്ന് ഉമ്മയുടെ മാറിന്റെ ചൂടേറ്റ് ശാന്തമായി ഉറങ്ങിയ എസ്താൻ ഉണർന്നെഴുന്നേറ്റത് ഉമ്മയില്ലാത്ത ലോകത്തിലേക്കായിരുന്നു. ഉറക്കമുണർന്നാൽ ഉമ്മയെ കാണാതെ ഒന്നര വയസ്സുകാരൻ നിലവിളിക്കുമെന്ന പേടിയിൽ ഒന്നുറക്കെ കരയാൻ പോലും കഴിയാതെ കടിച്ചമർത്തിയാണ് ആ സുഹൃത്തുക്കൾ അവനെ ഉറ്റവർക്കരികിൽ എത്തിച്ചത്. സുഹൃത്തുക്കൾക്കൊപ്പം കടലിലേക്ക് നടന്നു നീങ്ങിയ കൽപ്പറ്റ തരുവണ ആറുവാൾ പാട്ടശ്ശേരി അനീസ കടൽ പെട്ടെന്ന് പ്രക്ഷുബ്ധമായപ്പോൾ കാലിടറി വീഴുകയായിരുന്നു. ഈ സമയം ഉമ്മയെ കടലെടുത്തതറിയാതെ കുഞ്ഞ് എസ്താൻ ടെമ്പോ ട്രാവലറിലെ സീറ്റിൽ ശാന്തമായി ഉറങ്ങുകയായിരുന്നു. പുറത്തെ ബഹളങ്ങളൊന്നും അറിയാതെ ഉറങ്ങിക്കിടന്ന ആ കുഞ്ഞ് കണ്ടുനിന്നവരിലെല്ലാം നൊമ്പരമായി. ഒപ്പമുണ്ടായിരുന്ന നാലു പേരെ കടലെടുത്തിട്ടും കൂടെയുണ്ടായിരുന്നവർക്ക് ഒന്ന് നെഞ്ചുപൊട്ടി കരയാൻ പോലും സാധിച്ചില്ല. പിന്നീട് ഏതാനും നേരം അവിടെയെങ്ങും കരളലിയിക്കുന്ന കാഴ്ചയായിരുന്നു. കുഞ്ഞ് ഉണരാതിരിക്കാൻ വാ പൊത്തിപ്പിടിച്ച് യാത്രാസംഘത്തിലുണ്ടായിരുന്നവർ കരച്ചിലൊതുക്കി. തിരിച്ചറിവാകും മുന്നേ അമ്മയെ നഷ്ടപ്പെട്ട കുഞ്ഞിനെ ഓർത്ത് അവർ ഓരോരുത്തരും വിങ്ങിപ്പൊട്ടി. അനീസയും എസ്താനും മാത്രമാണ് ആ സുഹൃത്തുക്കളുടെ യാത്രയിൽ വീട്ടിൽ നിന്ന് വന്നിരുന്നുള്ളൂ. അതിനാൽ കുഞ്ഞ് ഉണരുന്നതിന് മുൻപ് ബന്ധുക്കളെ ഏൽപ്പിക്കാനായിരുന്നു പിന്നീടുള്ള ശ്രമം. കൽപ്പറ്റയിൽ നിന്ന് ബന്ധുക്കളെത്താൻ സമയമെടുക്കും. സുഹൃത്തുക്കളുടെ ചേതനയേറ്റ ശരീരത്തിന് മുന്നിൽ നിന്ന് നാട്ടിലേക്ക് തിരിക്കാനും സംഘാംഗങ്ങൾക്ക് ആവുന്നില്ല. ഒടുവിൽ വഴിയിൽ കാണുന്നിടത്ത് വെച്ച് കുഞ്ഞിനെ ബന്ധുക്കൾക്ക് കൈമാറാമെന്ന ധാരണയിൽ യാത്രാ സംഘങ്ങൾ തിക്കോടിയിൽ നിന്ന് കുഞ്ഞിന്റെ ബന്ധുക്കൾ കൽപ്പറ്റയിൽ നിന്നും യാത്ര തിരിച്ചു. ബന്ധുക്കളുടെ കൈകളിലേക്ക് കുഞ്ഞിനെ കൈമാറുന്നതുവരെ ഉണരരുത് എന്നതായിരുന്നു വാഹനം പുറപ്പെടുമ്പോൾ ഏവരുടെയും പ്രാർത്ഥന. മരിച്ച ബിനീഷ്, ഫൈസൽ, വാണി, അനീസ, രക്ഷപ്പെട്ട ജിൻസി എന്നിവരെല്ലാം കൈചേർത്ത് പിടിച്ചായിരുന്നു അന്ന് കടലിലേക്ക് നടന്നു നീങ്ങിയത്. പെട്ടെന്നായിരുന്നു തിരയടിച്ചത്. സമീപത്തുണ്ടായിരുന്ന ഗാർഡ് കടലിലേക്ക് കൂടുതൽ ഇറങ്ങുന്നത് വിലക്കിയതായും പറയുന്നുണ്ട്. പെട്ടെന്ന് തിരമാല ശക്തമായപ്പോൾ അടിതെറ്റി അഞ്ചുപേരും ഒഴുക്കിൽപ്പെട്ടു. അഞ്ചരയോടെ എല്ലാവരെയും കണ്ടെത്തി കരയ്ക്കെത്തിക്കാൻ കഴിഞ്ഞെങ്കിലും ഒരാളൊഴിച്ച് ബാക്കിയുള്ളവരുടെ ജീവൻ രക്ഷിക്കാനായില്ല. ഒരു പാറയിൽ തങ്ങി നിന്നതുകൊണ്ട് മാത്രമാണ് താൻ രക്ഷപ്പെട്ടതെന്നാണ് രക്ഷപ്പെട്ട് ആശുപത്രിയിൽ ചികിത്സ തേടിയ ജിൻസി പറഞ്ഞത്. ജിൻസിയെ മാത്രം രക്ഷിക്കാനായിരുന്നു നാട്ടുകാർക്കും സാധിച്ചുള്ളൂ. കഴിഞ്ഞ ഞായറാഴ്ച നാലരയോടെയാണ് സംഭവം നടന്നത്. അന്ന് വലിയ ജനത്തിരക്ക് തന്നെയായിരുന്നു ബീച്ചിൽ ഉണ്ടായിരുന്നത്. ഈ സമയത്താണ് അപകടം സംഭവിച്ചത്.